ബഹുമാനായിട്ടുള്ള യോഗാധ്യക്ഷൻ, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ബഹുമാനായിട്ടുള്ള സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ആമുഖ ഭാഷണം നടത്തിയിട്ടുള്ള ഡോക്ടർ ഹാരിസ് കെ ടി ഹുദവി, ഇവിടെ പ്രഭാഷണം നടത്തിയ ഡോക്ടർ ജോസഫ് മാർ തോമസ് പിതാവ്, അതിമനോഹരമായി നമ്മളോട് സംവദിച്ച വൈജ്ഞാനിക ശ്രേഷ്ഠൻ അഡ്വക്കേറ്റ് ഓണമ്പിള്ളി മുഹമ്മദ് ഫൈസി, എൻ്റെ പ്രിയ സുഹൃത്തും കേരള രാഷ്ട്രീയത്തിലെ നിലപാടുകളുടെ നിലപാടുകളുടെ ഉറപ്പുകൊണ്ട് ശ്രദ്ധേയനുമായിട്ടുള്ള Shri K M Shaji, D C സിയുടെ മലപ്പുറം ജില്ലാ അധ്യക്ഷനും പ്രിയ സുഹൃത്തുമായ ശ്രീ വി എസ് ജോയ്, മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ vice president Shri Ismail Muthedam, doctor Anwar Shafi Hudawi, Calicut university senate member, വേദിയിലും സദസ്സിലുമായി സന്നിഹിതരായിരിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ അലുമിനി, നല്ലവരായ നാട്ടുകാർ, ഏവർക്കും സാദര നമസ്കാരം. ഇത്തരമൊരു പരിപാടിയിലേക്ക് ക്ഷണിക്കപ്പെട്ടത് പോലും വളരെ വലിയൊരു പ്രിവിലേജായി കാണുന്ന വ്യക്തിയാണ് ഞാൻ. പ്രത്യേകിച്ച് അതിപ്രഗത്ഭരായ വ്യക്തികളോടൊപ്പം ഈ വേദിയിൽ ഇരിക്കാൻ അവസരം കിട്ടി എന്നുള്ളത് തന്നെ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്. ഞാൻ നേരത്തെ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോരാൻ ആധാരമായിട്ട് ഞാൻ പല കാര്യങ്ങളും ഉന്നയിച്ചെങ്കിലും ആ പാർട്ടിയിലെ എൻ്റെ പഴയകാല സഹപ്രവർത്തകരൊക്കെ ആക്ഷേപിച്ചത് ഒരു കസേര കിട്ടാത്തതിന് ഇറങ്ങിപ്പോയി എന്നാണ്. എനിക്ക് തോന്നുന്നത് വർഷങ്ങൾക്ക് മുൻപായിരുന്നെങ്കിൽ, വർഷങ്ങൾക്ക് മുൻപെന്ന് പറയുമ്പോൾ ഒരു നൂറ്റാണ്ടിനോ അതിനും കുറച്ച് മുൻപായിരുന്നെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഒരു ജൂൺ മാസം ഏഴാം തീയതി കസേര കിട്ടാത്തതിന്റെ പേരിൽ ഒരു വ്യക്തി പ്രതിഷേധിച്ചുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തെ കൈകാര്യം ചെയ്തതിന്റെ പേരിൽ രാഷ്ട്രീയ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തെയും എന്നെയും താരതമ്യം ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം ഹിമാലയ പർവ്വതമാണെങ്കിൽ ഞാനൊരു പുൽക്കൊടി മാത്രമാണ്. കസേര നിഷേധിച്ചതിന്റെ പേരിൽ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ബ്രിട്ടീഷുകാർക്കൊപ്പം ഇരിക്കാൻ അനുവദിക്കാതെ വർണ്ണവെറിയുടെ ഭാഗമായി കസേര നിഷേധിച്ചതിന്റെ പേരിൽ ദക്ഷിണാഫ്രിക്കയിലെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പുറത്താക്കപ്പെട്ട ഒരു മനുഷ്യന്റെ പേരാണ് മഹാത്മാഗാന്ധി, എം കെ ഗാന്ധി. ആ കസേര നിഷേധിക്കപ്പെട്ട സംഭവമാണ് മഹാത്മാഗാന്ധി ഗാന്ധിയെ മഹാത്മാവാക്കുന്നത്, മഹാത്മാഗാന്ധിയാക്കുന്നത്, അദ്ദേഹത്തെ ട്രിഗർ ചെയ്യുന്നത്. അദ്ദേഹത്തിനുള്ളിലെ രാഷ്ട്രീയ പ്രവർത്തകനെ, സാമൂഹിക പ്രവർത്തകനെ, മാനവികവാദിയെ ഒക്കെ ഉണർത്തിവിടുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ആ കസേര നിഷേധിക്കപ്പെട്ട സംഭവമാണ്. ആ കസേരയ്ക്ക് പകരം അദ്ദേഹത്തിന് മറ്റൊരു സ്ഥലത്ത് പോയി ഇരിക്കാൻ വേണമെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല. വേണമെങ്കിൽ ഇന്നത്തെ ഇന്നത്തെ സമയത്ത് എന്നെ എന്റെ പഴയകാല പാർട്ടി പ്രവർത്തകർ ഒരു കസേര നിഷേധിക്കപ്പെട്ടത് ഇറങ്ങിപ്പോയവൻ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അന്നത്തെ കാലത്ത് അല്ലേ ബ്രിട്ടീഷുകാരും അല്ലെങ്കിൽ സാമ്രാജ്യത്വവാദികളും വർണ്ണവെറിയന്മാരും ഗാന്ധിയെയും അങ്ങനെയായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക. ഒരു കസേര നിസ്സാര കാര്യമല്ലേ? കസേര പോയതിന് കസേര പോയതിന് ബ്രിട്ടീഷ് സാമ്രാജ്യവുമായി ഏറ്റുമുട്ടിയ മഹാത്മാഗാന്ധി നിൽക്കുന്നു. അപ്പോൾ പിന്നെ കസേര പോയി ബി ജെ പി പോലെ പാർട്ടിക്ക് എനിക്ക് ഏറ്റുമുട്ടിക്കൂടെ? ഞാൻ കരുതിയത് ആദ്യമൊക്കെ കരുതിയത് വ്യക്തിപരമായിട്ടുള്ള ദേഷ്യവും വിദ്വേഷവും ഉണ്ടാവും, അങ്ങനെയായിരിക്കും നമ്മളോടുള്ള എതിർപ്പ് എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ പോകെ പോകെ മനസ്സിലാകുന്നത് സാധാരണഗതിയിൽ വീട്ടിലൊരാൾ, പ്രത്യേകിച്ച് ഒരു ചെറുപ്പക്കാരനായിട്ട് വ്യക്തി രണ്ട് ദിവസം ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ വിഷമത്തോടെ മാറിയിരിക്കുന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിലെ കാരണവന്മാരെ പോയിട്ട് അന്വേഷിക്കണമല്ലോ, എന്താണ് വിഷയം, വിഷമം. അത് അന്വേഷിക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, പാർട്ടിയിൽ നിന്ന് പുറത്താകുന്നതിന് മുമ്പ് തന്നെ ഏറ്റവും നിന്ദ്യമായിട്ടുള്ള വാക്കുകളാൽ അപഹസിക്കുകയും തിരിച്ചു പോകാൻ കഴിയാത്തവണ്ണം മനുഷ്യത്വരഹിതമായിട്ട് പെരുമാറുകയും ചെയ്യും. ഞാനൊന്നും ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി ഈ വിദ്വേഷം എന്ന് പറയുന്നത് കേവലം വ്യക്തിയാധിഷ്ഠിതമല്ല, മറിച്ച് ആ ഒരു എക്കോസിസ്റ്റത്തിനകത്ത് നിൽക്കുന്ന എല്ലാ മനുഷ്യരിലും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വിദ്വേഷവും വെറുപ്പുമാണ് എന്റെ നേർക്കും പ്രസരിപ്പിക്കപ്പെടുന്നത്. ആ എക്കോസിസ്റ്റത്തിന്റെ ഭാഗമായി ഇരുന്നുകൊണ്ട് തന്നെയാണ് ഞാനും അത്തരത്തിൽ പെരുമാറിയിട്ടുള്ളത്. എനിക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അത് ഇറങ്ങിപ്പോരാനുള്ള തീരുമാനം പരസ്യമായി പ്രഖ്യാപിച്ചത്. അത് പൂർണ്ണമായും ശരിയായിരുന്നു എന്ന് ഇന്നത്തെ ഈ സായം സന്ധ്യ എന്നെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ നൽകുന്ന സ്നേഹം, നിങ്ങൾ നൽകുന്ന കരുതൽ, ഇതെന്നെ ബോധ്യപ്പെടുത്തുന്നത് ഞാനെടുത്ത തീരുമാനം നൂറ് ശതമാനം ശരിയായിരുന്നു എന്നുള്ളതാണ്.
എന്നോട് പലരും ചോദിച്ചു, എങ്ങനെയാണ് ഒരൊറ്റ ദിവസം കൊണ്ട് നിങ്ങൾ ഇന്നലെ വരെ പറഞ്ഞതിനെ മുഴുവൻ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഒരൊറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് പുതിയൊരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ സാധിക്കുന്നത് എന്ന് പല ആളുകളും ചോദിച്ചു. ഞാൻ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിനാലല്ലേ, നമ്മളൊരു മെച്ചൂർ ഡെമോക്രസി അല്ലേ? ഒരു മെച്ചൂർ ഡെമോക്രസിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മളൊക്കെ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ കൂടി ഉള്ള ജനാധിപത്യ അവകാശം നമുക്ക് നൽകണ്ടേ? കേരളത്തിൽ പൊതുവെ നമ്മളൊക്കെ വ്യക്തിപരമായ ചോയ്സിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണ്. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ, ഇഷ്ടമുള്ള ഭാഷ പറയാൻ ഉള്ള വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന പുരോഗമന സമൂഹം എന്ന് വിളിക്കപ്പെടുന്ന കേരളത്തിൽ പക്ഷേ ഇഷ്ടപ്പെട്ട പ്രത്യയശാസ്ത്രം സ്വീകരിക്കുമ്പോൾ മാത്രം അവനെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന തീരുമാനം. മറ്റ് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ വധിക്കാൻ വേണ്ടി മാഷാ സ്റ്റിക്കർ ഒട്ടിച്ച ഇന്നോവ വിടുമെങ്കിൽ ഇവിടെ എനിക്ക് നേരെ സൈബർ ഇന്നോവയാണ് വിട്ടത്. എന്നെയും എന്റെ കുടുംബത്തിനെയും ഇനി ഇതിലും ഭേദം കൊടിസുനിയെയും കുർബാനിയൊക്കെ വിടുന്നു. ഇനി ഞാൻ മാത്രം അനുഭവിച്ചാൽ മതിയല്ലോ. ഇതിപ്പോ എന്റെ എൺപത്തിനാല് വയസ്സുള്ള അച്ഛനും എന്റെ ഭാര്യയും എന്റെ കുട്ടിയും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഞാൻ അതിലേക്ക് വ്യക്തിപരമായിട്ടുള്ള വിഷമങ്ങൾ അവിടെ നിൽക്കട്ടെ. അതിലപ്പുറം ഞാൻ അനുഭവിക്കുന്ന വലിയ സമാധാനവും സന്തോഷവും ഇപ്പുറത്തുണ്ട് എന്ന് പറയുക. ഞാൻ പറഞ്ഞു വരുന്നത്, പല ആളുകളും ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾ ഇത്രയും കാലം പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അങ്ങനെ പറയാൻ സാധിക്കും? ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഏത് പ്രതലത്തിൽ നിന്നുകൊണ്ടാണ് ഒരു കാഴ്ച കാണുന്നത്? നിങ്ങൾ ഏത് പ്രതലത്തിൽ നിന്നാണ് ഒരു കാഴ്ചയെ കാണുന്നത്? നിങ്ങളുടെ ദൃഷ്ടിയിൽ പതിയുന്നത് ആ കോണിലുള്ള കാഴ്ച മാത്രമായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ദൃഷ്ടിഗോചരമായിരിക്കുന്നത് അതായിരിക്കും നിങ്ങളുടെ സത്യം. പക്ഷേ എന്ന് മുതൽ നിങ്ങൾ വ്യത്യസ്തമായ പ്രതലത്തിൽ നിന്ന് കൂടി അതേ കാഴ്ചയെ സമീപിക്കുന്നുവോ അന്ന് നിങ്ങൾക്ക് മനസ്സിലാകും, ഒരുപക്ഷെ നിങ്ങൾ നേരത്തെ കണ്ടത് മാത്രമല്ല മറ്റു പല കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് നേരത്തെ കാഴ്ചയിലുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. നിങ്ങൾ ചരിത്രത്തെ വായിച്ചിരിക്കുന്നത് ഏത് പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ടാണോ, നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏത് ടെക്സ്റ്റ് മുഖേനയാണോ നിങ്ങൾ ചരിത്രത്തെ സമീപിച്ചത്, അങ്ങനെയായിരിക്കും നിങ്ങളുടെ ചരിത്രബോധം രൂപപ്പെടുന്നത്. ഞാൻ സംഘപരിവാറിന്റെ ഭാഗമായി നിൽക്കുന്ന സമയത്ത്, ബി ജെ പിയുടെ ഭാഗമായി നിൽക്കുന്ന സമയത്ത് എനിക്ക് അവൈലബിൾ ആയിട്ടുള്ള, അതല്ലെങ്കിൽ എന്റെ മസ്തിഷ്കത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള എനിക്ക് താല്പര്യമുള്ള ഗ്രന്ഥങ്ങളും എനിക്ക് താല്പര്യമുള്ള ചരിത്രവും മാത്രം വായിക്കുമ്പോൾ ഞാൻ ശത്രുപക്ഷത്തെ പ്രതിഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹിക്കുന്നവർക്കെതിരെ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ടെക്സ്റ്റുകൾ മാത്രമായിരിക്കും എന്റെ മുമ്പിൽ വരിക. സ്വാഭാവികമാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ മുമ്പിൽ അവൻ എപ്പോഴും വായിക്കാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അവന്റെ തലച്ചോറിൽ എപ്പോഴും അവൻ വായിക്കാൻ ഇഷ്ടപ്പെടുന്നത്, അവൻ ഇഷ്ടപ്പെടുന്ന പ്രത്യയശാസ്ത്രത്തെ, അവൻ നിലനിൽക്കുന്ന പ്രത്യയശാസ്ത്രത്തെ പുകഴ്ത്തുന്നതും ഇതര ഇതര ആശയങ്ങളെ ഇകഴ്ത്തി കാണിക്കുന്നതുമായിട്ടുള്ള ടെക്സ്റ്റുകൾ വായിക്കാനായിരിക്കും ആഗ്രഹിക്കുക. അവിടെയാണ് വിശാലമായ വായനയുടെ ആവശ്യമുള്ളത്. നമ്മൾ ഏകപക്ഷീയമായിട്ടുള്ള കാഴ്ചകൾ കാണാതെ, ഏകപക്ഷീയമായിട്ടുള്ള വായനകൾ വായിക്കാതെ എല്ലാ തരത്തിൽ നിന്നും വായിക്കാനും കാണാനും വേണ്ടി നമ്മൾ എന്ന് മുതൽ ശ്രമിച്ചു തുടങ്ങുന്നുവോ അന്ന് മുതൽ നമ്മൾ മനുഷ്യനായിട്ട് മാറും. അന്ന് മുതൽ നമ്മൾ മനുഷ്യനായിട്ട് മാറും. എന്നോട് ചോദിച്ചു, നിങ്ങൾ എടുത്തിട്ടുള്ള പല നിലപാടുകളുണ്ടല്ലോ, പല നിലപാടുകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നിങ്ങൾ എടുത്തിട്ടുള്ള നിലപാടുകളുണ്ടല്ലോ, നിങ്ങൾക്കത് തിരുത്തി പറയാൻ സാധിക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്തുകൊണ്ട് തിരുത്തിക്കൂടാ? തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തും. ചരിത്രത്തിൽ ശരികളും തെറ്റുകളും ഉണ്ടായിട്ടുണ്ട്. ചരിത്രത്തിൽ പല ശരികളും തെറ്റുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ആ ചരിത്രത്തിലെ ശരികളുടെ ശരികളുടെയും തെറ്റുകളുടെയും അടിസ്ഥാനത്തിലല്ല ഇന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്ത് നിങ്ങളുടെ രാഷ്ട്രീയ ബോധം ഉണ്ടാക്കേണ്ടത്. നിരവധിയായിട്ടുള്ള ചരിത്ര സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് തുടർച്ചയാണ്. നമുക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക ഭാഗം മാത്രം എടുത്തുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്കൊരു ഒരു ഒരു ബോധം രൂപപ്പെടുത്തിക്കൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ നിലപാടുകൾ എടുത്തുകൂടാ. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ പഴയകാല സഹപ്രവർത്തകരോട് ആവശ്യപ്പെടുന്നത്, നിങ്ങൾ നിൽക്കുന്ന പ്രതലത്തിൽ നിന്ന് മാത്രം കാഴ്ചകൾ കാണാതെ, നിങ്ങളുടെ മുന്നിൽ അവൈലബിൾ ആയിട്ടുള്ള ടെക്സ്റ്റുകൾ മാത്രം വായിക്കാതെ കൂടുതൽ വിശാലമായ രീതിയിലേക്ക് കാഴ്ചകൾ കാണാനും വായിക്കാനും നിങ്ങൾക്കും കഴിയുമാറാകട്ടെ എന്ന് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് കുറച്ച് ഭാഗ്യം കൂടിയുള്ള ആളായിട്ട് എനിക്ക് തോന്നുന്നു. ഞാൻ ഈ ഷാജി സാഹിബിന്റെ ഒപ്പം കാ ഫെസ്റ്റിവൽ കഴിഞ്ഞ ഫെബ്രുവരി മാതൃഭൂമിയുടെ കാ ഫെസ്റ്റിവൽ തിരുവനന്തപുരത്ത് ഞങ്ങൾ തമ്മിൽ പൊരിഞ്ഞ പോരാട്ടമായിരുന്നു. അന്ന് ഞാൻ ഉയർത്തിയിട്ടുള്ള വലിയൊരു വാദം അങ്ങ് ഓർമ്മയുണ്ടാവും. കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാനപരമായി മതേതര മതേതരമല്ല എന്നായിരുന്നു എന്റെ വാദം. മതേതരത്വം എന്ന ആശയം നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയുടെ ഭാഗമായി എഴുപത്തിയഞ്ചിൽ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ കാലത്ത് അതിലേക്ക് ചേർത്ത് വെച്ചതാണ്. അത് നിലനിൽക്കുന്നതല്ല. ഇന്ത്യൻ ഭരണഘടനാ ശില്പികൾ ഒരിക്കലും മതേതര രാജ്യമായി ഇന്ത്യയെ കണ്ടിട്ടില്ല എന്നുള്ളതായിരുന്നു എന്റെ ആർഗ്യുമെന്റ്. അതായിരുന്നു ബി ജെ പിയുടെ നറേറ്റീവ്. ഞങ്ങൾ ഏറെക്കാലമായി പറഞ്ഞുകൊണ്ടിരുന്ന നറേറ്റീവ് അതായിരുന്നു. ഒരുപക്ഷെ ഒരു വശത്ത് ചിന്തിക്കുന്ന സമയത്ത് ശരിയാണല്ലോ, അടിയന്തരാവസ്ഥ കാലത്ത് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി എങ്ങനെ മതേതരത്വം അതിൽ ചേർക്കും? മതേതരത്വവും സോഷ്യലിസവും ഇന്ത്യ ഇന്ത്യൻ ഭരണഘടനയുടെ പ്രിയാമ്പിൾ ചേർത്ത നടപടി തെറ്റായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഈ കോൺഗ്രസിൽ ചേർന്നതിന് ശേഷം ഒരാഴ്ചക്കുള്ളിലാണ് സുപ്രീം കോടതി വിധി ഉണ്ടാവും.
ബി ജെ പിയുടെ നേതാവ്, നേരത്തെ നേതാവ് സുബ്രഹ്മണ്യം സ്വാമി, ബി ജെ പിയുടെ ഒരു പഴയ സ്പോക്സ് പേഴ്സൺ അശ്വിനി കുമാർ ഉപാധ്യായ രണ്ടുപേരും സുപ്രീം കോടതിയിൽ പോയിരുന്നു. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി തെറ്റാണെന്നും പ്രിയാമ്പിൾ സെക്യുലറിസവും സോഷ്യലിസവും ചേർത്ത ഇന്ദിരാഗാന്ധി നടപടി തെറ്റാണെന്ന് വിധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ പോയപ്പോൾ ആ പെറ്റീഷൻ എടുത്ത് സുപ്രീം കോടതി ചവറ്റുകൊട്ടയിൽ തള്ളിയത് ഞാൻ കോൺഗ്രസ് പാർട്ടി ചേർന്ന ഒരാഴ്ചക്കകം എന്നിട്ട് പറഞ്ഞു, ഭരണഘടനയുടെ പ്രിയാമ്പിൾ തിരുത്തിയ ഇന്ദിരാഗാന്ധിയുടെ നടപടി ശരിയാണ് എന്ന് ഇന്ത്യയുടെ പരമോന്നത കോടതി വിധിച്ചു. ഞാൻ അത്ഭുതത്തോടെ നോക്കി, എന്തുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്തില്ല? ചർച്ച ചെയ്തു, എനിക്കറിയില്ല. വളരെ പ്രധാനപ്പെട്ട വിധിയായിരുന്നു, എന്തേ ചർച്ച ചെയ്തില്ല? അത് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ സെക്യുലറിസവും സോഷ്യലിസവും ഉൾപ്പെടുത്തിയ നടപടി ശരിയാണ് എന്ന് പറയുക എന്ന് പറയുമ്പോൾ മറ്റൊരു വശം കൂടി അതിനുണ്ട്. ആരൊക്കെ എത്രയൊക്കെ സ്വപ്നം കണ്ടാലും നമ്മുടെ ഈ മനോഹരമായ രാജ്യത്തെ ഒരു മതരാജ്യമാക്കി മാറ്റാൻ സാധിക്കില്ല എന്ന് കൂടി സുപ്രീം കോടതി അടിവരയിട്ടിരിക്കാം അടിവരയിട്ടിരിക്കാം എന്തുകൊണ്ടാണ് പറയുന്നത്? നേരത്തെയുള്ള രണ്ട് സുപ്രീം കോടതി വിധികളുണ്ട്. ഇത് മാത്രമല്ല, നേരത്തെയുള്ള രണ്ട് സുപ്രീം കോടതി വിധികൾ, ഒന്ന് എസ് ആർ ബൊമ്മെ കേസിലെ വിധിയുണ്ട്, എസ് ആർ ബൊമ്മെ കേസ് വിധിയുണ്ട്, കേശവാനന്ദ ഭാരതി കേസ് വിധിയുണ്ട്. ഈ രണ്ട് വിധികളിലും സുപ്രീം കോടതി അസന്നിഗ്ധമായി പറയുന്ന കാര്യം, മതേതരത്വം, സെക്യുലറിസം എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ശിലയാണ്, ബേസിക് സ്ട്രക്ചർ ആണ് എന്ന് പറയുന്നത്. അതായത് ഒന്ന്, ഇന്ദിരാഗാന്ധി ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ മതേതരത്വം ഉൾപ്പെടുത്തിയ നടപടിയെ സുപ്രീം കോടതി ശരിവച്ചിരിക്കുന്നു. രണ്ട്, മതേതരത്വം എന്ന വാക്ക് ഭരണഘടനയിൽ നിന്ന് എടുത്തു മാറ്റാൻ സാധ്യമല്ല എന്ന നിലപാടും സുപ്രീം കോടതി രണ്ട് തവണ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ ഭരണഘടന തിരുത്തണമെന്ന് കർണാടകയിൽ നിന്നുള്ള ബി ജെ പി നേതാവ് ഇങ്ങനെ തൊണ്ടപൊട്ടുമാർ വിളിച്ചു പറഞ്ഞാലും, അത് ഈ ഭരണഘടനയെ കുറിച്ച് അങ്ങേയറ്റം ആക്ഷേപകരമായി കേരളത്തിലുള്ള മന്ത്രി പ്രസംഗിച്ചാലും പ്രിയപ്പെട്ടവരെ, ഈ ഭരണഘടനയാണ് വാസ്തവത്തിൽ നമ്മളെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ആ ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസ്സത്തയെ ഇടിച്ചു താഴ്ത്താൻ, ഇല്ലാതാക്കാൻ ഒരാൾക്കും സാധിക്കും. ആ ഭരണഘടനയിലെ വിശ്വാസം തന്നെയാണ് കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിലധികം നിരന്തരമായി ലെജിസ്ലേഷൻ ആഫ്റ്റർ ലെജിസ്ലേഷൻ, നിയമങ്ങൾക്ക് മേൽ നിയമങ്ങൾ, നിയമപരിഷ്കരണങ്ങൾ കൊണ്ടുവന്ന് ഒരു വിഭാഗം ജനങ്ങളെ പാർശ്വവൽക്കരിക്കുകയും അകറ്റി നിർത്തുകയും അവരെ ഭീതിയിലാട്ടുകയും ചെയ്തപ്പോൾ പോലും ഈ രാജ്യം ഒരു അനാർക്കിയിലേക്ക് പോകാതെ, ഈ രാജ്യം മറ്റ് പല വിദേശ രാജ്യങ്ങളെയും പോലെ ആഭ്യന്തര യുദ്ധങ്ങളിലേക്ക് പോകാതെ, സംഘർഷത്തിലേക്ക് പോകാതെ സമാധാനപരമായി നിലനിന്നിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്തെ കോടിക്കണക്കിന് മനുഷ്യർക്ക് ഈ രാജ്യത്തെ ഭരണഘടനയിൽ വിശ്വാസമുള്ളതുകൊണ്ടാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഈ ജനാധിപത്യത്തിന്റെ ഭാഗമായി ഈ ഭരണഘടനയെ മാനിക്കുന്ന ഒരു സർക്കാർ അധികാരത്തിൽ വരും. വ്യക്തമായി പറഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വീണ്ടും അധികാരത്തിൽ വരുമെന്ന ജനങ്ങളുടെ പ്രതീക്ഷയാണ് വാസ്തവത്തിൽ ഈ രാജ്യത്തിന്റെ സേഫ്റ്റി വാൾവായിട്ട് നിൽക്കുന്നത്. നമ്മുടെ ജനാധിപത്യത്തിന്റെ സേഫ്റ്റി വാൾ എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തിരികെ വരുമെന്നുള്ള പ്രതീക്ഷയാണ്. കന്യാകുമാരിയിൽ നിന്നൊരു മനുഷ്യൻ ത്രിവർണ്ണ പതാക നെഞ്ചോട് ചേർത്ത് വെച്ച് കാശ്മീർ വരെ നടക്കുമ്പോൾ ലക്ഷാവധി ജനങ്ങൾ കൂടെ നടക്കുന്നുണ്ടെങ്കിലുണ്ടല്ലോ, അത് ആ മനുഷ്യനുള്ള പ്രതീക്ഷയാണ്. ഇന്നല്ലെങ്കിൽ നാളെ വീണ്ടും നമ്മുടെ ആ പഴയ നല്ല കാലം തിരികെ വരും. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത് മാനവികതയാണ്. എനിക്ക് മുമ്പേ സംസാരിച്ചവർ ബഹുമാനായിട്ടുള്ള പിതാവും സാദിഖലി തങ്ങളുമൊക്കെ നമ്മുടെ നാടിന്റെ നല്ല അംശങ്ങളെ കുറിച്ച് ഇവിടെ എടുത്തു പറയുകയുണ്ടായി. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അത് തകർക്കാൻ നമ്മൾ ആരെയും അനുവദിച്ചുകൂടാ. അത് തകർക്കരുത് എന്ന് പറഞ്ഞതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ ഹോട്ടലുകളിൽ, മുസ്ലിങ്ങൾ നടത്തുന്ന ഹോട്ടലുകളിൽ കൊടുക്കുന്ന ഭക്ഷണത്തിൽ മുസ്ലിങ്ങൾ തുപ്പിയിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നതെന്ന് നിന്ദ്യമായ ഹീനമായ നുണപ്രചരണം നടത്തിയ എന്റെ പഴയ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത് ശരിയായില്ല എന്ന് പരസ്യമായി പറഞ്ഞതാണ് ഞാൻ ആദ്യം ആ പാർട്ടിയിൽ നടപടി നേരിടാൻ കാരണം. ഈ നാട്ടിലെ ജനങ്ങളെ ഹിന്ദു എന്നും മുസ്ലിം എന്നും ക്രിസ്ത്യാനി എന്നും പറഞ്ഞ് വേർതിരിച്ച് പരസ്പരം സാമ്പത്തിക ഉപരോധം നടത്തി ഈ രാജ്യത്ത് ജീവിക്കാൻ കഴിയില്ല, ഈ ബഹുസ്വര സമൂഹത്തിൽ അങ്ങനെ ചെയ്യരുത്, വികാരമല്ല വിവേകമായിരിക്കണം നമ്മളെ നയിക്കേണ്ടത് എന്ന് ഞാനിട്ട ഫേസ്ബുക്ക് പോസ്റ്റ് എനിക്കിന്ന് ലജ്ജയുണ്ട്. സമ്മർദ്ദത്തിന്റെ ഫലമായിട്ട് എനിക്കത് പിൻവലിക്കേണ്ടി വന്നു. എനിക്കത് ഭയമായിരുന്നു. കാരണം ഒരു ചെകുത്താൻ കോട്ടയ്ക്കകത്താണ് നിൽക്കുന്നത്. ജയിലിനകത്ത് കിടക്കുമ്പോൾ ജയിൽ സൂപ്രണ്ട് പറഞ്ഞ് കേട്ടേ മതി, അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ കിട്ടും, വൈകുന്നേരം ഭക്ഷണം കിട്ടില്ല. ആ അവസ്ഥയായിരുന്നു. ലക്ഷദ്വീപിലെ ജനങ്ങൾ മുഴുവൻ മയക്കുമരുന്ന് കച്ചവടക്കാരും മതതീവ്രവാദികളുമാണെന്നും മൂവായിരം കോടിയുടെ ആയുധ ആയുധം കണ്ടെത്തി മയക്കുമരുന്ന് കണ്ടെത്തിയെന്നും പഴയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞപ്പോൾ ലക്ഷദ്വീപിലെ ജനങ്ങളും ഇന്ത്യക്കാരാണ്, അവരെ അപരവൽക്കരിക്കുകയും അന്യവൽക്കരിക്കുകയും ചെയ്യരുത്, അവരെയും ചേർത്ത് പിടിക്കണം, അവരും ഇന്ത്യക്കാരാണെന്ന് പറഞ്ഞ് പരസ്യമായി പറഞ്ഞയാണ് ഞാൻ. അതിന്റെ പേരിൽ വേട്ടയാടപ്പെട്ടയാൾ. മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിക്കെതിരെ അതിഹീനമായിട്ടുള്ള വർഗീയ പ്രചരണം നടന്നപ്പോൾ അതിൽ നിന്ന് മാറി നിന്നത് ഞാൻ ചെയ്ത തെറ്റാണ്.
പ്രിയപ്പെട്ടവരെ, ആ ഇക്കോസിസ്റ്റത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിനുള്ളിൽ നിൽക്കുന്ന മഹാഭൂരിപക്ഷം സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരും വാസ്തവത്തിൽ അവരെല്ലാവരും ഈ സമൂഹത്തിൽ ഇടപഴകി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ തന്നെയാണ്. എനിക്ക് സംശയം കാര്യത്തില്ല. ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് ഇതൊക്കെ തിരിച്ചറിഞ്ഞ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന ആ മാർഗം ശരിയല്ല എന്ന് തിരിച്ചറിഞ്ഞ് ശരിയായ രീതിയിലേക്ക് വരുമെന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്. സമയമെടുക്കും. വലിയ തോതിൽ ധനസമ്പത്തുള്ള, പണം കൊണ്ട് എന്തിനേയും വാങ്ങാൻ സാധിക്കുമെന്ന അഹങ്കാരമുള്ള ഒരു വലിയ സംവിധാനത്തിനെതിരെ പോരാടിക്കൊണ്ടാണ് ഞാൻ പുറത്തു വന്നത്. പല ആളുകളും ചോദിച്ചു, നിങ്ങളെടുത്തത് തെറ്റായ ഡിസിഷൻ ആയിരുന്നില്ലേ ഇതുപോലെ ഒരു വലിയ സംവിധാനത്തിന് പുറത്തു വരുന്ന സമയത്ത്? ഒരുപക്ഷെ ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങളാണ് ലക്ഷ്യമായിരിക്കുന്നതെങ്കിൽ എനിക്ക് ഏറ്റവും സൗകര്യം നേരത്തെയുള്ള പാർട്ടി നിൽക്കുന്നത് തന്നെയായിരുന്നു, കേന്ദ്ര ഭരണമുള്ള പാർട്ടിയാണ്. അതല്ലെങ്കിൽ സംസ്ഥാനത്താണെങ്കിൽ സംസ്ഥാന ഭരണമുള്ള ആളുകളെ കൂടെ നിൽക്കാമായിരുന്നു. ഞാൻ അവിടെ നൽകിയ വില എന്ന് പറയുന്നത് എന്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യം, എനിക്ക് പറയാനും എനിക്ക് സംസാരിക്കാനും എനിക്ക് യാത്ര ചെയ്യാനും നിർഭയമായ ഒരു ഇന്ത്യക്കാരൻ അനുഭവിക്കേണ്ട എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടി രാഷ്ട്രീയ പ്രവർത്തനം നടത്താനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ഒരു അധികാരവുമില്ലാത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കടന്നു. രാജ്യത്ത് അധികാരത്തില്ല, സംസ്ഥാനത്ത് അധികാരത്തില്ല. മനുഷ്യൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്, ഈ ബന്ധനം കാഞ്ചന കൂട്ടിലാണെങ്കിലും അല്ലെ, ബന്ധനം ബന്ധനം തന്നെയാണ് പറയുന്നത്. നിങ്ങൾ സ്വർണ്ണത്തിന്റെ കൂട്ടിൽ ഇങ്ങനെ കാര്യമില്ല. അതുകൊണ്ട് ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ പറയേണ്ട നേരത്തെ പല സ്ഥലങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് നിങ്ങൾ റോങ് ചോയ്സ് ആയി പോയി, നിങ്ങൾക്ക് സി പി എമ്മിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങൾ കിട്ടായിരുന്നു, സൗകര്യങ്ങൾ കിട്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഇരുപത് വർഷം ജീവപര്യന്തം അനുഭവിച്ച് എനിക്ക് വിയ്യൂർ ജയിലിൽ നിന്ന് കണ്ണൂർ ജയിലിലേക്ക് ട്രാൻസ്ഫർ അല്ല വേണ്ടത്, എനിക്ക് എനിക്ക് പുറത്തിറങ്ങി പോകാൻ വേണ്ടത്, സ്വാതന്ത്ര്യമാണ് വേണ്ടത്. പ്രിയപ്പെട്ട ഈ നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയമുണ്ടല്ലോ, ജനങ്ങളെ തമ്മിൽ തെറ്റിക്കുന്ന, മനുഷ്യനെ മതത്തിന്റെ പേരിൽ തെറ്റിക്കുന്ന രാഷ്ട്രീയത്തിന്റെ ഏറ്റവും നെറികെട്ട ഉദാഹരണങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കാണുക. രണ്ട് ദിവസം മുമ്പ് കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ കോഴിക്കോട്ടെ ജില്ലയുടെ അമരക്കാരൻ പറയുകയാണ്, ഈ അടുത്ത ദിവസങ്ങളിലായി അടുത്ത കാലങ്ങളിലായി മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലൊക്കെ പ്രചാരപ്രചാരം നേടിയിട്ടുള്ള ഒരു വ്യായാമ ശൃംഖല മെക്സവൻ അല്ലേ, അത് തീവ്രവാദ പ്രവർത്തനമാണ് എന്ന് പറയുന്നു. കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹൻ പറയുന്നു അത് തീവ്രവാദ പ്രവർത്തനമാണ്, സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ മാരാർജി ഭവനിൽ ഇറങ്ങിയിട്ട് സുരേന്ദ്രൻ പറയുന്നു അത് തീവ്രവാദ പ്രവർത്തനമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്താ ഈ തീവ്രവാദ പ്രവർത്തനം പറയാൻ കാരണം? അവർ കണ്ടെത്തിയിട്ടുള്ള ന്യായം, രാവിലെ ഈ മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും ഒക്കെ വ്യായാമം ചെയ്യുന്ന ആളുകൾ, ആ മെക്സവന്റെ ഭാഗമായിട്ട് വ്യായാമം ചെയ്യുന്ന ആളുകളിൽ മുസ്ലിങ്ങളുടെ എണ്ണം കൂടുതലാണ്. ഈ മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ കൂടുതൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളാവും. കാരണം ഇവിടുത്തെ ഡെമോഗ്രഫി, ഇവിടുത്തെ ജനസംഖ്യാനുപാതം എന്ന് പറയുന്നത് മുസ്ലിം വിഭാഗം കൂടുതലാണ്. സ്വാഭാവികമായിട്ട് ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ കൂടുതൽ മുസ്ലിങ്ങൾ ഉണ്ടാകും. ഒരു ജിംനേഷ്യത്തിൽ പോയി കഴിഞ്ഞാൽ രാവിലെ എക്സസൈസ് ചെയ്യുന്ന ചെറുപ്പക്കാരിൽ മുസ്ലിങ്ങളുടെ എണ്ണം കൂടുതലായിരിക്കും. നമ്മൾ മതം നോക്കാറില്ല, പക്ഷേ മതം നോക്കുന്ന രണ്ട് ആളുകൾ വേണ്ടിയിട്ടാണ് പറയുന്നത്. റേഷൻ കടയിൽ പോയി ക്യൂ നിൽക്കുന്നവരില്ലേ, അരി മണ്ണെണ്ണ വാങ്ങാൻ നിൽക്കുന്നവർ പേര് നോക്കി കഴിഞ്ഞാൽ അതിൽ മുസ്ലിങ്ങൾ കൂടുതലുണ്ടാകും. ഈ രണ്ട് ജില്ലയിലും സ്വാഭാവികമല്ലേ? അങ്ങനെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ മുസ്ലിങ്ങളുടെ എണ്ണം കൂടുതലാണ് എന്ന് കരുതി റേഷൻ കടയിൽ ക്യൂ നിൽക്കുന്ന നമ്മൾ തീവ്രവാദിയാണെന്ന് പറയാൻ പറ്റും? അങ്ങനെ പറയാൻ പാടുണ്ടോ? ഒരു വിഭാഗത്തെ മുഴുവൻ തീവ്രവാദികളെന്ന് വിളിച്ച് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആക്ഷേപിക്കുന്നു. അത് ഉടനെ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഏറ്റെടുക്കുന്നു. എന്തൊരു നാണക്കേടാണ്. സുരേന്ദ്രൻ പറയുന്നത് മനസ്സിലാക്കാം, ജനിതകമായിട്ടുള്ള സവിശേഷത കൊണ്ടാണ് പറയുന്നത്. പക്ഷേ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി പറയുന്നതാണ് അപകടകരമായിട്ടുള്ള രാഷ്ട്രീയം. ബി ജെ പി പറയാൻ മടിക്കുന്ന വർഗീയത പോലും, അല്ലെങ്കിൽ ബി ജെ പി പറഞ്ഞാൽ സമൂഹം ഏറ്റെടുക്കില്ല എന്നുറപ്പുള്ള കൊടിയ വർഗീയത ആദ്യം സി പി എമ്മുകാരനെ കൊണ്ട് പറയിപ്പിച്ച് അതിനെ ശരിവൽക്കരിച്ചുകൊണ്ട് ശരിയാണെന്ന് കേരളത്തിൽ ഒരു നെറേറ്റീവ് ബിൽഡ് ചെയ്തുകൊണ്ട് ബി ജെ പി കൊണ്ട് ഏറ്റെടുപ്പിക്കുന്നു, ബി ജെ പി ചെയ്യുന്നു, ഏറ്റെടുക്കുന്നു. ഇതല്ലേ പാലക്കാട് കണ്ടത്? പാലക്കാട്ടെ സംഭവം ഇതല്ലേ ഉണ്ടായത്? ബി ജെ പിക്ക് പറയാൻ മടി മടിയുള്ള വർഗീയത സി പി എമ്മിനെ കൊണ്ട് പറയിപ്പിക്കുന്നു. ഞാൻ അന്നേ പറഞ്ഞു, പരസ്യം കൊടുത്തത് സി പി എം ആണെങ്കിലും പൈസ പോയത് ബി ജെ പി ഓഫീസിനാണ്. പരസ്യം കൊടുത്തത് സി പി എം ആണെങ്കിലും പൈസ പോയത് ബി ജെ പി ഓഫീസാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞു ശരിയാണെന്ന് തോന്നില്ലേ? ഇലക്ഷൻ കമ്മീഷൻ സി പി എം പറഞ്ഞത് പരസ്യത്തിന്റെ മുകൾ ഭാഗം മാത്രം പൈസ ഞങ്ങൾ കൊടുത്തു, താഴത്തെ പൈസ കൊടുത്തത് അഭ്യുദയകാംക്ഷിയാണ്. ശരിയാണ്, ആ അഭ്യുദയകാംക്ഷിയുടെ പേരാണ് കെ സുരേന്ദ്രൻ.
ഞാൻ പറഞ്ഞത് ഇതാണ്, ഇത് ഈ രണ്ട് കൂട്ടരും കേരളത്തെ ഭിന്നിപ്പിക്കാൻ നടത്തുന്ന പരിശ്രമങ്ങൾ അപകടകരമാണ്. പ്രത്യേകിച്ച് സി പി എം ചെയ്യരുത്. അവർ ഈ സംസ്ഥാനം ഭരിക്കുന്നവരല്ലേ? നാല് കോടി മലയാളികളുടെ മുഖ്യമന്ത്രിക്ക് എന്തിനാണ് ഞാൻ പാണക്കാട് കുടുംബത്തിൽ പോയി കൊടപ്പനക്കൽ തറവാട്ടിൽ പോയി സാദിഖലി തങ്ങളെ കാണുമ്പോൾ നിങ്ങൾ എന്നെ ആക്ഷേപിച്ചു, എന്തിനാണ് തങ്ങളെ ആക്ഷേപിക്കുന്നത്? ഞാനൊരു സാധാരണക്കാരനായിട്ടുള്ള ഒരു ചെറിയ അല്ലേ ഒരു പൊതുപ്രവർത്തകൻ, എന്നെ എന്ത് വേണമെങ്കിലും പറയാം. ഞാൻ മൂപ്പര് പേരെടുത്ത് പറയേണ്ട അത്ര ഔന്നത്യം എനിക്കില്ല. എന്തിനാണ് എന്നെ എന്റെ പേരിലൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞത് എനിക്ക് മനസ്സിലായിട്ടില്ല. മൂപ്പര് വല്ലാണ്ട് വെള്ളം പോയി. അന്നത്തെ രണ്ട് ദിവസം പുള്ളിക്ക് സാധാരണ അങ്ങനെ ഇലക്ഷന്റെ ദിവസങ്ങളിൽ ലാസ്റ്റ് വന്ന് മൂപ്പര് അടിയാണ്. അപ്പോൾ കംപ്ലീറ്റ് ഇലക്ഷന്റെ കംപ്ലീറ്റ് അജണ്ടയും സെറ്റ് ചെയ്യുന്നത് സാധാരണ മുഖ്യമന്ത്രിയാണെങ്കിൽ അവസാനത്തെ ആ ദിവസങ്ങളിൽ പൂർണ്ണമായിട്ടും അദ്ദേഹത്തിന് മാധ്യമ ശ്രദ്ധ കിട്ടാതായപ്പോൾ വലിയ വിഷമമുണ്ടായി കേട്ടത്. എന്നിട്ട് പാണക്കാട് തങ്ങളെ ബഹുമാനായിട്ട് തങ്ങളെ ആക്ഷേപിക്കുകയാണ്. വാസ്തവത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി എന്തായിരുന്നു ചെയ്യേണ്ടത്? അദ്ദേഹത്തിന് സന്തോഷമല്ലേ വേണ്ടത്? ആ ഒരു സന്ദർശനം അല്ലെങ്കിൽ ഈ ഒരു സാധാരണക്കാരനായ എന്നെ പാണക്കാട്ടെ കുടുംബം സ്വീകരിക്കുകയും അവർ വലിയ വലിയ സ്നേഹത്തോടു കൂടി പെരുമാറുകയും ചെയ്തപ്പോൾ മനസ്സിലുണ്ടായിരുന്ന വലിയ എന്റെ വ്യക്തിപരമായി എന്റെ മനസ്സിലായിരുന്ന വലിയൊരു വിഷമം നീങ്ങുകയും ഒപ്പം അത് കണ്ടുകൊണ്ടിരുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മലയാളികളുടെ മനസ്സിൽ ഉണ്ടായിരുന്ന വലിയ വിഷമം നീങ്ങുകയല്ലേ ചെയ്തു. ഒരു സാമൂഹിക സമരസതയുടെ മത സൗഹാർദ്ദ സാഹോദര്യത്തിന്റെ ഒരു വലിയ സന്ദേശം ബി ജെ പി വിട്ട ഒരാൾ വന്നു കഴിഞ്ഞാൽ അയാൾ ഈ സമൂഹം തിരസ്കരിക്കുകയല്ല, ചേർത്ത് നിർത്തുകയാണ് വേണ്ടത്, ഈ സമൂഹത്തിന്റെ ഭാഗമായി ചേർത്ത് നിർത്തുകയാണ് വേണ്ടത് എന്ന് പാണക്കാട്ടെ തങ്ങൾ പറയുമ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി എന്താ ചെയ്യേണ്ടത്? തങ്ങളെ അപമാനിക്കാൻ പാടുണ്ടോ? ആക്ഷേപിക്കാൻ പാടുണ്ടോ? അതിനോടാണ് എനിക്ക് എതിർപ്പുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ നാട് മുന്നോട്ട് പോകുമ്പോൾ മനുഷ്യരെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത കോണുകളിൽ നിന്നുള്ള ആളുകൾ പോലും വർഗീയമായിട്ടുള്ള നിലപാടുകൾ പറയുന്നു എന്നുള്ളതാണ് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, വിഷമം എന്ന് പറയുന്നത്. നമ്മൾ പ്രതീക്ഷിക്കാത്ത കോണുകളിൽ നിന്ന് ഒരുപക്ഷെ മതനിരപേക്ഷതയുടെ മൊത്തക്കച്ചവടക്കാരെന്ന് സ്വയം അവകാശപ്പെടുകയും മതേതരത്തിന്റെ സർട്ടിഫിക്കറ്റ് അച്ചടിച്ച് വിതരണം ചെയ്യുകയും ചെയ്യുന്ന അതേ കൂട്ടം ഇന്ന് മതവർഗീയ ശക്തികളുടെ കയ്യിലെ കളിപ്പാവകളാക്കി മാറ്റിയിരിക്കുന്നു. എന്തുകൊണ്ട്? അവരുടെ കൈകൾ വിലങ്ങണിക്കപ്പെട്ടിരിക്കുകയാണ്. ചാടിക്കളിക്കടാ കുഞ്ഞിരാമ എന്ന് ഡൽഹിയിൽ നിന്ന് ചാണ ചാണക്യൻ പറയുമ്പോൾ അതനുസരിച്ച് ചാടിക്കളിക്കാൻ വിധിക്കപ്പെട്ടവരായി ഇവർ മാറിയിട്ടുണ്ടെങ്കിൽ അതെന്തുകൊണ്ടാണെന്ന് ചിന്തിക്കണം. ഞാൻ അത്രയും കടന്ന് പറയുന്നില്ല, ഈ വേദി അതിനുള്ള വേദിയല്ലാത്തതുകൊണ്ടാണ്, ഒരു പരിധിക്കപ്പുറം പറയാൻ സാധിക്കാത്തതുകൊണ്ടാണ്. ഞങ്ങളിവിടെ നിന്ന് സംസാരിച്ചത് ഇവിടെ ഓണമ്പള്ളി ഉസ്താദിന്റെ അദ്ദേഹം മുഹമ്മദ് ഫൈസിയുടെ പ്രഭാഷണം കേട്ടപ്പോൾ ഞാൻ ഷാജി സാഹിബ് പറഞ്ഞിരുന്നത് അദ്ദേഹത്തിന്റെ സംസ്കൃതത്തിലുള്ള പാണ്ഡിത്യത്തെക്കുറിച്ച്. ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പാണ് യാദൃശ്ചികമായി ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ തൃശ്ശൂരിലെ സ്ഥാപനത്തിൽ സംസ്കൃതം പഠിപ്പിക്കുന്ന ഒരു വീഡിയോ കാണാൻ എനിക്ക് വലിയ സന്തോഷം തോന്നി. അപ്പോൾ എന്നോട് ഷാജി സാഹിബ് പറഞ്ഞു, നമ്മുടെ യൂസഫ് അലി കേച്ചേരിയുടെ ഗാനങ്ങളിലെ സംസ്കൃതത്തെക്കുറിച്ചാണ് ഞങ്ങൾ സംസാരിച്ചത്. നമുക്കറിയാം, മലയാളത്തിൽ മലയാള സിനിമയിൽ ഒരൊറ്റ പാട്ട് മാത്രമാണ് പൂർണ്ണമായും സംസ്കൃതത്തിൽ ഒരു പാട്ടുണ്ടായിട്ടുള്ളത്. അത് എഴുതിയത് യൂസഫ് അലി കേച്ചേരിയാണ്. പെരിന്തൽമണ്ണക്കാരനായിട്ടുള്ള എ ടി അബു സംവിധാനം ചെയ്ത ധ്വനി എന്ന സിനിമയിൽ, പ്രേംനസീർ നായകനായിട്ടുള്ള ധ്വനി എന്ന സിനിമയിൽ ജാനകി ജാനേ രാമ എന്നൊരു പാട്ടുണ്ട്. അതിമനോഹരമായ പാട്ട് ജാനകി ജാനേ രാമ, ഇത് മനോഹരമായ പാട്ട്, സംസ്കൃതത്തിലെ പാട്ട്. എഴുതിയ ആളുടെ പേര് യൂസഫ് അലി കേച്ചേരി. അതാണ് കേരളം, അതാണ് മാനവികത എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എന്നെ ഈ പരിപാടി ക്ഷണിച്ചതിന് സംഘാടകരോട് ഉള്ള എന്റെ നന്ദി അറിയിക്കുന്നു. Thank you.
അടുത്തതായി ബഹുമാനപ്പെട്ട ഷാജി സാഹിബിനെ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി സാദരം ക്ഷണിക്കുന്നു.